ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം ചക്ക സീസണല്ലേ, അതുകൊണ്ട് നമുക്കൊരു ഇന്നൊരു ചക്ക വിഭവമാവാം. ചവണിയെല്ലാം കളഞ്ഞതിന് ശേഷം അതിനെ നല്ലതായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. പണ്ടൊക്കെ ചക്ക വെട്ടിക്കഴിഞ്ഞാൽ കഴുകൂല, ഇപ്പോഴും ചക്ക വെട്ടിയാൽ കഴുകിയെടുക്കണം. നല്ല വൃത്തിയുള്ള സ്ഥലത്തൊക്കെ ഇട്ട് വെട്ടിയാൽ നമ്മൾ കഴുവേണ്ട ആവശ്യമില്ല. ചക്ക അരിഞ്ഞത് കാണിച്ചാൽ വീഡിയോയിൽ എന്തായി പോവും, അതുകൊണ്ട് അരിഞ്ഞത് കാണിച്ചിട്ടില്ല. ഇതേപോലെ ചെറുതാവൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് വേവിക്കുന്ന പാത്രത്തിൽ സ്റ്റൗ കത്തിച്ച് അതിൽ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചക്ക എടുക്കാം. ഞാനിത് കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം കൂടി തട്ടിയതിന് ശേഷം കാണിക്കാം. ഇതിലേക്ക് കുറച്ച് ചക്ക കൂരു കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചക്ക പിണങ്ങ് എന്നെ മാത്രം ഇട്ട് വേവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, നല്ല ചൊടി ചൊടിയായിട്ടുള്ള കാന്താരി മുളക്, ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. കൂടി ആ ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടാണ് അരച്ചെടുക്കണം. നിങ്ങൾക്ക് രണ്ടാമത് ഇട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ചക്ക വെന്തിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി നടുക്കൊരു കുഴി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പിനെ ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം വറ്റിയിട്ടുണ്ടോയെന്ന് നോക്കണം. നോക്കിയതിന് ശേഷം മാത്രമേ അരപ്പിട്ട് കൊടുക്കാവൂ. ഇതിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ അരപ്പിനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ചക്കയെ എല്ലാം കൂടി തട്ടിപ്പൂട്ടി വെച്ച് മൂടി വയ്ക്കാം. ശേഷം നമുക്കിതിനെ ആവി കയറ്റി എടുക്കണം അടച്ചു വെച്ച്. സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. വെന്തില്ല എന്നുണ്ടെങ്കിൽ, വെള്ളം കുറവാണെങ്കിൽ നമ്മൾ അരച്ച അരപ്പിലുള്ള വെള്ളത്തിനെ ഒഴിച്ചു കൊടുത്താൽ മതി. തുറന്ന് നോക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കി മറിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശകലം തേങ്ങ എണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ഒരു ചക്ക പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ഒരു ചക്കപ്പുഴുക്കും മീൻ കറിയും. ഇത് കണ്ടപ്പോൾ നിങ്ങളെ വായിൽ വെള്ളം ഊറുന്നുണ്ടോ? ഇത് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരിക.